Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എട്ടാം ക്ലാസ്സിലെ മലയാളം Kerala pdavaliയിലെ ആദ്യ യൂണിറ്റിലെ ആദ്യ പാഠഭാഗമാണ്. മനസ്സ് നന്നാവട്ടെ എന്നതാണ് ആദ്യത്തെ യൂണിറ്റ്. അതിലുള്ളത് പനിനീർപ്പൂവ്, താളുകൾക്കിടയിൽ ഒരു മയിൽപ്പീലി, തിങ്കളാഴ്ച നല്ല ദിവസം എന്നീ പാഠഭാഗങ്ങളാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പനിനീർപ്പൂവ് എന്ന കവിതയാണ്. ഒന്നാമത്തെ യൂണിറ്റിന്റെ പ്രവേശകമായി നൽകിയിരിക്കുന്ന കവിതയൊന്ന് നോക്കാം. മനസ്സു നന്നാവട്ടെ. സ്വർഗത്തേക്കാൾ ഉന്നതമാണ് മനുഷ്യന്റെ പദവി. മനുഷ്യനോടുള്ള ആദരവിലാണ് യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുന്നത്. ജീവിതമെന്ന ഗാനത്തിൽ ഏറ്റവും മനോഹരമായ താളം നിങ്ങളാണ്. പേർഷ്യൻ ഉറുദു കവിയും ദാർശനികനുമായ ഇക്ബാൽ മനുഷ്യ സ്നേഹത്തിൻ്റെയും മാനവികതയുടെയും നിലപാടുതറയിൽ ഊന്നി നിന്ന പ്രതിഭാധനനാണ്. മനുഷ്യർക്ക് പരസ്പരമുള്ള സ്നേഹവിശ്വാസങ്ങളും ആദരവും സ്വർഗത്തേക്കാൾ ഔന്നത്യമുള്ളതാണെന്നും ആ തിരിച്ചറിവാണ് യഥാർത്ഥ സംസ്കാരം എന്നും ഈ വരികൾ പറയുന്നു. നമ്മൾ ഓരോരുത്തരും ജീവിതമാകുന്ന ഗാനത്തിൻ്റെ അന്തർധാരയാകുന്ന താളമാണ്. ഇത്രയുമാണ് ഈ വരികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഇത്രയേ പറയുന്നുള്ളൂ, മനുഷ്യൻ്റെ പദവി ഉയർന്നതാണ് എന്നും പരസ്പരം ആദരിക്കലാണ് യഥാർത്ഥ സംസ്കാരം എന്നും ഇവിടെ വെളിപ്പെടുന്നു. മനുഷ്യ ജീവിതത്തിൻ്റെ താളം എന്ന് പറയുന്നത് നമ്മുടെ ചിന്തയെയും പ്രവൃത്തിയെയുമാണ് ഇവിടെ മനുഷ്യ ജീവിതത്തിൻ്റെ താളം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ നമുക്ക് പാഠഭാഗത്തേക്കൊന്ന് കടക്കാം. വ്യത്യസ്തതയും വൈവിധ്യവുമാണ് പ്രപഞ്ച ജീവിതത്തിൻ്റെ സൗന്ദര്യം. ഈ ഒരു ലോകത്ത് ഏവർക്കും അവരവരുടേതായ കർമ്മങ്ങൾ ചെയ്തു തീർക്കേണ്ടതുണ്ട്. ആ കർമ്മധീരത തന്നെയാണ് ഭൂമിയെ സ്വർഗമാക്കുന്നത്. നാളെ വാടിക്കൊഴിഞ്ഞു പോകുമെങ്കിലും മരുഭൂമിയെ പുഷ്പവാടിയാക്കുന്ന പൂക്കളെക്കുറിച്ചാണ് ശബ്ദാഢ്യനായുള്ള ഉള്ളൂർ എസ് പരമേശ്വരയ്യർ ഇവിടെ പറയുന്നത്. ഉള്ളൂർ ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടുന്ന കവിയാണ്. ശബ്ദാഢ്യൻ എന്ന് അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അമൃതധാരയിൽ നിന്നും എടുത്ത ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള പനിനീർപ്പൂവ് എന്ന കവിത. പനിനീർപ്പൂവ് കവിത. ഞാനൊരു മാൺപേഴും ചെമ്പനീർ പൂവിനെ കാണവേ ചോദിച്ചേനിപ്രകാരം, പുഞ്ചിരി കൊള്ളുന്നതെന്തിന്നു പൂവേ നീ, നിൻ ചെറു ജീവിതമെത്ര മോശം. പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്തു നാളെയെന്നോർമ്മയില്ലേ. ഓതിയില്ലുത്തരമൊന്നും ഒന്നുമാ ചോദ്യത്തിനാതങ്കമേശാത്തൊരാ പ്രസൂനം എൻ തെറ്റു കാട്ടുവാൻ മേന്മേൽ വിലങ്ങനെ തൻ തലയാട്ടുക മാത്രം ചെയ്തു. പനിനീർപ്പൂവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? റോസാപ്പൂവാണ്. മുള്ളില്ലാത്ത ഒരു റോസാ ചെടിയും ഇല്ല എന്നാണ്. സമൂഹത്തിൽ എന്തുണ്ട്? നന്മയും തിന്മയുമുണ്ട്. അതാണ് ഇവിടെ നന്മ തിന്മ എന്ന് പറയുന്നത്. എന്താണ് ഈ നന്മ എന്ന് പറയുന്നത്? ഇവിടെ എന്താണ്? റോസാപ്പൂവും മുള്ള് എന്ന് പറയുന്നത് തിന്മയുമാണ്. ഈ നന്മ തിന്മകൾക്കിടയിൽ ഏതിന് പ്രാധാന്യം നൽകി ജീവിക്കണമെന്ന് തിരഞ്ഞെടുപ്പ് നടത്തേണ്ടത് നമ്മളാണ്. തിന്മയെ അപ്രസക്തമാക്കുന്ന നന്മയാണ് ജീവിതത്തെ പുഷ്പിപ്പിക്കുക. ആരും നിസ്സാരമല്ല. ഉചിതമായ സമയത്ത് ഉചിതമായ സ്ഥലത്ത് ഏത് വിത്തും മുളയും തളിരിടും, പൂക്കും കായ്ക്കും, സമസ്ത ലോകർക്കും തണലാവും എന്നാണ് ഇവിടെ പനിനീർ പൂവിനെ കുറിച്ച് കവിയുടെ ഒരു സങ്കല്പം എന്ന് പറയുന്നത്. ഇവിടെ ഈ പനിനീർ പൂവ് എന്ന് പറയുന്നത് ആരാണ്? മനുഷ്യർ തന്നെയാണ്. അദ്ദേഹം മനുഷ്യരെയാണ് ഇവിടെ പനിനീർ പൂവായിട്ട് കൽപ്പിച്ചിരിക്കുന്നത്. മാൺപഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മനോഹരമായ, ഭംഗിയുള്ള, അഴകുള്ള എന്നെല്ലാം പറയില്ല. മനോഹരമായിട്ടുള്ള ചെമന്ന നിറത്തിലുള്ള ചെമ്പനീർ പൂവ് എന്നാണ് പറഞ്ഞത് അല്ലേ? ചെമന്ന നിറത്തിലുള്ള പനിനീർ പൂവ്, അതായത് റോസാപ്പൂവിനെ, ചുവന്ന നിറത്തിലുള്ള റോസാപ്പൂവിനെ കണ്ട സമയത്ത് ചോദിച്ചേൻ ഇപ്രകാരം, കവി ഇപ്രകാരം ചോദിച്ചു. കവി എന്താണ് ചോദിച്ചത്? പുഞ്ചിരി കൊള്ളുന്നതെന്തിനു പൂവേ നീ നിൻചെറു ജീവിതം എത്ര മോശം. കവി എന്താണ് ചോദിച്ചത്? നീ എന്തിനാണ് ചിരിക്കുന്നത്? നിന്റെ ജീവിതം എത്ര മോശമാണ് എന്നാണ് കവി ചോദിച്ചത്. പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്തു നാളെ എന്നോർമ്മയില്ലേ. പാഴുറ്റ എന്ന പദത്തിന്റെ അർത്ഥം പാഴായ എന്നാണ്. ഈ പാഴായ മണ്ണിൽ നീ എന്ത് ചെയ്യാൻ പോവാണ്? വീഴുവാൻ പോവുകയാണ് അല്ലേ? താഴത്ത് നാളെ നീ വീണ് കിടക്കാൻ പോവുകയാണ്. ആ വീണ് കിടക്കാൻ പോകുന്ന പൂവേ, നീ എന്തിനാണ് ഇന്നിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്ന് കവി ചോദിക്കുന്നു. ഓതിയിൽ ഉത്തരമൊന്നും ആ ചോദ്യത്തിന് ആതങ്കമേശാത്തൊരാ പ്രസൂനം. പ്രസൂനം എന്ന പദത്തിന്റെ അർത്ഥം പൂമൊട്ട് എന്നാണ്. ആതങ്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം. ഓതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുക എന്നാണ്. ഓതിയിൽ ഉത്തരമൊന്നും ആ ചോദ്യത്തിന് ആതങ്കമേശാത്തൊരാ പ്രസൂനം അല്ലേ? ഒരു ഉത്തരവും അതിന് കവി പറഞ്ഞതിന് ഒരു മറുപടിയും പറഞ്ഞില്ല. കാരണം എന്താണ്? പൂവിന് ഒട്ടും തന്നെ സങ്കടം ഏശിയിരുന്നില്ല. പൂമൊട്ടിന് ഒട്ടും തന്നെ സങ്കടം ഏശിയിരുന്നില്ല. എൻ തെറ്റു കാട്ടുവാൻ മേന്മേൽ വിലങ്ങനെ തൻതലയാട്ടുക മാത്രം ചെയ്തു. പക്ഷെ പൂവ് മറുപടിയൊന്നും പറയാതെ നിഷേധാർത്ഥത്തിൽ തലയാട്ടുക മാത്രമാണ് ചെയ്തത്. എന്തതിൻ താല്പര്യം എന്നു ഞാൻ ചിന്തിച്ചൻ ബന്ധം മനസ്സിലായ അല്പമപ്പോൾ തെറ്റെന്ന് വീണ്ടും ആ പൂവിനോടോതിനേൻ തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. താൻ ചോദിച്ച ചോദ്യത്തെക്കുറിച്ച് ചിന്തിച്ച് അല്ലേ, അതിന് താൻ ചോദിച്ചത് ശരിയാണോ എന്ന് ചിന്തിച്ച പ്രകാരം അദ്ദേഹത്തിന് മനസ്സിലാവുകയാണ് ചോദിച്ചത് ശരിയായില്ല എന്ന് അദ്ദേഹം കുറച്ച് മനസ്സിലാക്കുന്നു.
തെറ്റെന്ന് വീണ്ടും ആ പൂവിനോടോതിനാൻ തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. അപ്പൊ പെട്ടെന്ന് തന്നെ ആ പൂവിനോട് കവി പറയുകയാണ്. എന്താണ് പറഞ്ഞത്? തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ എന്നാണ് പറഞ്ഞത്. ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, ഞാൻ പറഞ്ഞത് തെറ്റായിപ്പോയി, ഞാൻ ഒരു ബുദ്ധിയില്ലാത്തവനാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് കവി പൂവിനോട് പറയുകയാണ്. നിന്നുടെ ജീവിതം മോശമെന്നല്ലേ ഞാൻ ചൊന്നതെന്നോമനെ മാപ്പു നൽകൂ. തൻ്റെ തെറ്റ് മനസ്സിലാക്കിയ കവി പശ്ചാത്തപിക്കുന്നു. നിന്നുടെ ജീവിതം മോശമെന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ചൊന്നതൊന്നുമേ മാപ്പ് നൽകൂ, ഞാൻ പറഞ്ഞ തെറ്റിന് എനിക്ക് മാപ്പ് നൽകൂ, ഒരിക്കലും നിന്റെ ജീവിതം മോശമെന്നല്ല ഞാൻ പറഞ്ഞത് എന്നും കവി പറയുന്നു. പൂക്കളെ പൂക്കളെ എന്ന് വിളിച്ചുകൊണ്ട് എന്താണ് കവി പറയുന്നത്? പാരിതിൽ നിങ്ങൾക്ക് പാർക്കുകിൽ എന്തോന്നു മീതെ ചെയ്യുവാൻ എന്നാണ് അല്ലേ? പാര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആ ഭൂമിയിൽ അല്ലേ? ഭൂമിയിൽ നിങ്ങളെക്കാൾ മറ്റൊന്നിനും ഒരു ഉത്കർഷവുമില്ല. നിങ്ങൾക്ക് പാർക്കുകിൽ എന്തോന്നു മീതെ ചൊൽവാൻ എന്നാണ് പറയുന്നത് അല്ലേ? നിങ്ങളെക്കാൾ ഉത്കർഷമായിട്ടൊന്നും തന്നെ ഇല്ല എന്ന് കവി പറയുന്നു. ഏതൊരു പാഴ്മണൽ കാടുതാൻ നിങ്ങളാൽ പൂതമാം നന്ദനമാകുന്നീല. ഏതൊരു പാഴ്മരുഭൂമിയും മലർവാടിയാക്കാൻ അവർക്ക് കഴിയും, അല്ലെങ്കിൽ പൂക്കൾക്ക് കഴിയുമെന്ന് പറയുന്നു. ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഇത്രയും ഭാഗം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക.